Hello friends, ഞാൻ Dr Rajesh Kumar. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോവിഷീൽഡ് വാക്സിൻ എടുത്തവരിൽ ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട്സ് കാണുന്നു എന്നുള്ള വാർത്ത കണ്ടിട്ട് കോവിഷീൽഡ് എടുത്ത അത്യാവശ്യം എല്ലാവരും തന്നെ ഭയപ്പെട്ടു. എന്നാൽ ഈ സമയത്ത് കോവാക്സിൻ, കോവിഷീൽഡിന് പകരം കോവാക്സിൻ എടുത്തവരെ ആശ്വസിച്ചു. കോവാക്സിൻ ആണല്ലോ, വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ നടത്തിയിട്ടുള്ളൊരു പഠനത്തിൽ, BHUവിലാണ് ഇതിൻ്റെ ഒരു പഠനം നടത്തിയത്. ഏകദേശം 926 പേരിൽ ഒരു വർഷത്തോളം നടത്തിയിട്ടുള്ള പഠനത്തിൽ കോവിഷീൽഡ് വാക്സിൻ എടുത്തവരിൽ 1/3 പേർക്കും പലതരത്തിലുള്ള സൈഡ് എഫക്ട്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതായിട്ട് കണ്ടു. കോവാക്സിൻ എടുത്തവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതേപോലെ തന്നെയാണ് ഏത് തരത്തിലുള്ള കോവിഡ് വാക്സിൻ എടുത്തിരുന്നാലും അതിന് ഇത്തരത്തിൽ 1% മുതൽ 3% വരെ ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട്സും ഏകദേശം 20 മുതൽ 30% പേർക്ക് ലഘുവായിട്ടുള്ള സൈഡ് എഫക്ട്സും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ടൈമിംഗ് ആണ് പ്രധാനം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോവിഷീൽഡ് വാക്സിൻ എടുത്തവരിൽ ആദ്യത്തെ വാക്സിൻ എടുത്ത് ആദ്യത്തെ 1.5 മാസത്തിനകത്ത് മാത്രമാണ് ഈ ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട്സ്, ഇപ്പോൾ ബ്ലഡ് വെസൽ ഡിസീസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ സ്ട്രോക്കോ ഹാർട്ട് അറ്റാക്കോ പോലുള്ള പ്രോബ്ലംസ്, പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു പോകുന്നൊരു കണ്ടീഷൻ, ഇതെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനുശേഷം ഇപ്പോൾ വാക്സിൻ എടുത്ത് 2 വർഷം കഴിഞ്ഞിട്ട് ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റ്സ് റിപ്പോർട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതയില്ല. അതേപോലെ തന്നെയാണ് കോവാക്സിൻ എടുത്തവരിലും. കോവാക്സിൻ എടുത്ത ഈ 926 പേരിലും നടത്തിയിട്ടുള്ള പഠനത്തിൽ 1% പേർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ കാണിച്ചു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 4 പേര് ഹാർട്ട് അറ്റാക്കിൽ മരണപ്പെടുകയുണ്ടായി. ബാക്കി ഏകദേശം 20% പേർക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ്, ഇടവിട്ട് ഇടവിട്ട് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ഉണ്ടാകുക, ന്യൂമോണിയ ബാധ ഉണ്ടാകുക, ശ്വാസകോശത്തിൽ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ്റെ ടെൻഡൻസി വരിക, ഇങ്ങനെയെല്ലാമുള്ള സൈഡ് എഫക്ട്സ് റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. ഇപ്പോൾ കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള എല്ലാവർക്കും ഒരു ഭയമാണ്, ഏത് തരത്തിലുള്ള രോഗം വന്നിരുന്നാലും അയ്യോ ഇത് വാക്സിൻ്റെ സൈഡ് എഫക്ട്സ് ആണോ ഇല്ലയോ എന്നുള്ളൊരു ഭയം ഒരുപാട് പേർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാക്സിന് ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട്സ് അല്ലാതെ ചെറുത രീതിക്കുള്ള എന്തെല്ലാം സൈഡ് എഫക്ട്സ് കാണാമെന്നും നമുക്ക് ഇപ്പോൾ ഈ സൈഡ് എഫക്ട്സിനെ മറികടക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും വിശദീകരിച്ചു തരാം. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട്സ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് വാക്സിൻ എടുത്ത് ഏകദേശം 1.5 മാസത്തിനകത്ത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടും, അതായത് ഒരു 2 വർഷം കഴിഞ്ഞ് റിപ്പോർട്ട് ചെയ്യപ്പെടും എന്ന് ഭയപ്പെടേണ്ട കാര്യം ഇല്ല. രണ്ടാമത്തത് വളരെ മൈൽഡ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് ആണ്. ആൾക്കാരിൽ കാണുന്ന ഈ വാക്സിന്റെ അലർജിക് റിയാക്ഷൻസ്. നിങ്ങൾക്കറിയാമല്ലോ, കോവിഡ് രോഗം വന്ന് മാറിയിട്ടുള്ളവർക്ക് പലപ്പോഴും റെസ്പിറേറ്ററി ഇറിറ്റേഷൻസ്, പലപ്പോഴും മണം രുചി തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട്, തുമ്മല് ജലദോഷം വിട്ടുമാറാതെ കാണുക, ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, കഫക്കെട്ട്, ചുമ പോലുള്ള ബുദ്ധിമുട്ടുകൾ, ശ്വാസമുട്ട് പോലുള്ള ബുദ്ധിമുട്ടുകൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ കോവിഡ് വാക്സിനിൽ എന്താണ് ചെയ്യുന്നത്? ഈ വൈറസിന്റെ തന്നെ ചെറിയ സ്ട്രാൻഡ്സിനെയാണ് ഈ വാക്സിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വാക്സിൻ എടുത്തവരിൽ ഈ കോവിഡ് വൈറസിന്റെ ഉള്ളതിൽ അത്രയും ഇല്ലെങ്കിൽ പോലും ചെറിയ തോതിലുള്ള അലർജിക് റിയാക്ഷൻസ് ഏകദേശം 20 മുതൽ 30% പേർക്ക് കാണുന്നുണ്ട്. ഈ ലക്ഷണങ്ങൾ പലപ്പോഴും വിട്ടുമാറാതെ വരുന്ന തുമ്മൽ, ജലദോഷം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഇടവിട്ടിടവിട്ട് കണ്ടു എന്ന് വരാം. കൂടാതെ പലർക്കും ചുമ വന്നു കഴിഞ്ഞാൽ വിട്ടുമാറാൻ സമയമെടുത്തു എന്ന് വരാം. നെഞ്ചിലാത്തൊരു ഭാരം ഇരിക്കുന്ന ഒരു തോന്നല്, ശ്വാസമുട്ടല്, കുറച്ചു നേരം നടക്കുമ്പോൾ കിതപ്പ്, ഒരു വിമ്മിഷ്ടം, ഈ ബുദ്ധിമുട്ടുകൾ പലർക്കും ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അലർജിയുടെ ഭാഗമായിട്ട് കണ്ടുവരുന്നുണ്ട്. രണ്ടാമത് കാണുന്നത് നെർവുകൾക്കുണ്ടാകുന്ന ഇറിറ്റേഷനാണ്.
ഉറക്കമില്ലായ്മ, തലയ്ക്ക് പെരുപ്പ്, തലയ്ക്ക് ഭാരം പോലുള്ള ബുദ്ധിമുട്ടുകളും ഈ വാക്സിൻ എടുത്തവരിൽ കാണുന്ന വളരെ മൈൽഡായിട്ടുള്ള സൈഡ് എഫക്ട്സ് ആയിട്ടുണ്ട്. മറ്റൊന്ന് ഈ ആങ്സൈറ്റി പ്രോബ്ലം ഉള്ളവർക്കാണ്. അമിതമായി ആങ്സൈറ്റി അഥവാ ഉത്കണ്ഠ, ടെൻഷൻ ഉള്ള ആൾക്കാർക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഈ ചിലരിൽ, അതായത് ഒരു 30% പേരിൽ ഈ ബുദ്ധിമുട്ടുകൾ വല്ലാണ്ട് കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? നമുക്ക് ഈ നമ്മുടെ നാട്ടിൽ കാണുന്ന ഏതൊരു മരണങ്ങളും യോ കോവിഡിൻ്റെയാണ്, എനിക്കും ഇത് സംഭവിക്കുമോ, ഞാനും മരണപ്പെടുമോ എന്നുള്ളൊരു തോന്നൽ ഇത്തരക്കാരിലുണ്ടായിന്ന് വരാം. അമിതമായിട്ടുള്ള നെഞ്ചിടിപ്പ്, വല്ലാണ്ട് വിയർപ്പ്, വിമ്മിഷ്ടം, ഇതെല്ലാം ഈ കോവിഡ് വാക്സിൻ എടുത്തവരിൽ ഒരു 30% പേരിൽ പലരിലും കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പലരിലും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളായിട്ട് ഡോക്ടർമാരെ കാണുകയും ചെയ്യുകയും ഉണ്ടാവാം. എന്നാൽ കാലക്രമേണ ഇപ്പോൾ ഒരു കോവിഡ് വൈറസ് ഇൻഫെക്ഷൻ വന്നാൽ ആ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള റിയാക്ഷൻസ് ഏകദേശം ഒരു വർഷത്തിനകത്ത് പൂർണ്ണമായിട്ടും മാറാറുണ്ട്. അതേപോലെ തന്നെ ഈ കോവിഡ് വാക്സിൻ എടുത്തവരിലും ഇത്തരത്തിലുള്ള സൈഡ് എഫക്ട്സുകൾ കാണുന്നത് കാലക്രമേണ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ്, അതായത് ആദ്യത്തെ ഒരു 100 ദിവസം ഈ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണുകയും ക്രമേണ ഇത് കുറഞ്ഞ് ഒരു വർഷമാകുമ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ തുടർച്ചയായിട്ട് മാറാതെ നിൽക്കുന്ന ഇത്തരത്തിലുള്ള അലർജി കംപ്ലയിൻസിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ശരിയായിട്ടൊരു ഡോക്ടറെ കണ്ട് ഈ അലർജിക്കുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് മാറുന്നതാണ്. ഉറക്കമില്ലായ്മ പോലുള്ള ബുദ്ധിമുട്ടുകൾ, ഉറക്കത്തിൽ വരുന്ന ഡിസ്റ്റർബൻസുകൾ, ഈ ഒരു പ്രശ്നം മാറുന്നതിന് ശരിയായിട്ടുള്ള വ്യായാമം, അതേപോലെ തന്നെ സ്ലീപ്പ് ടെക്നിക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അമിതമായി ആങ്സൈറ്റി അഥവാ ടെൻഷൻ, ഉത്കണ്ഠ പോലുള്ള ബുദ്ധിമുട്ടുകൾക്ക് നിങ്ങൾക്ക് ശ്വസന നിയന്ത്രണം, ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന നെഞ്ചെടുപ്പ്, കിതപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. തുടർച്ചയായിട്ട് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ മാറാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സൈക്കോതെറാപ്പി, അതേപോലെ മനസ്സിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മരുന്നുകൾ ഇവ ഉപയോഗിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. സാധാരണ ഈ പറഞ്ഞതൊക്കെയാണ് വളരെ മൈൽഡ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ്. ഇനി നമുക്ക് ഈ കോവിഡ് വാക്സിൻ രക്തക്കുഴലുകളെ ബാധിക്കുകയാണെങ്കിൽ, ബ്ലഡ് വെസൽ ഡിസീസിനെ ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാധാരണ നമുക്ക് ഒരു കോവിഡ് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പലർക്കും അത് ഫോളോ ചെയ്തിട്ട് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങൾ വരുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിൻ്റെ കാരണം ഈ കോവിഡ് ഇൻഫെക്ഷൻ അവരുടെ ശരീരത്തിൽ ബ്ലഡ് വെസൽ ഡിസീസ് ഉണ്ടാക്കുക. അതായത് നമ്മുടെ രക്തക്കുഴലിനകത്ത് ചെറിയ തോതിലുള്ള നീർക്കെട്ടുണ്ടായിട്ട് അതിൻ്റെ ചെറിയ ഭാഗങ്ങളിൽ ചില കേടുപാടുകൾ ഉണ്ടാവും. ആ സ്ഥലത്ത് നമ്മുടെ ശരീരത്തിലുള്ള പ്ലേറ്റ്ലെറ്റുകളോ രക്തകോശങ്ങളോ രക്തത്തിനകത്തുള്ള കൊഴുപ്പ് കണികളോ വന്ന് അടിഞ്ഞുകൂടി കഴിഞ്ഞാൽ ഇത് രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാക്കാനും ഇത് നമുക്ക് ഹൃദയത്തിലേക്കോ തലച്ചോറിലേക്കോ രക്തക്കുഴലുകൾ തടസ്സം വരുന്നതിനും കാരണമാകും. ഇതാണ് ഈ കോവിഡ് വന്നവർക്ക് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും വരുന്നത്. ഇത്രത്തോളം ഇല്ലെങ്കിലും ഒരു ചെറിയ പേഴ്സൻറ്റിന് ഈ വാക്സിൻ എടുത്തവരിൽ ഇത്തരത്തിൽ ബ്ലഡ് വെസൽ ഡിസീസ് കാണുന്നുണ്ട്. അതാണ് കോവിഷീൽഡ് വാക്സിൻ എടുത്തവരിൽ ലണ്ടനിൽ നടത്തിയിട്ടുള്ള പഠനത്തിൽ ഇത്തരത്തിൽ blood vessel disease, heart attack, stroke പോലുള്ള പ്രോബ്ലംസ്, പൾമണറി എംബോളിസം പോലുള്ള പ്രോബ്ലംസ് കാണുന്നു എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. കോവാക്സിനും ഇതേപോലെ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 1% പേരിൽ ഹൃദ്രോഗ സാധ്യതയുണ്ട്, ബ്ലഡ് വെസൽ ഡിസീസ് ഉണ്ടെന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് ഈ ബ്ലഡ് വെസൽ ഡിസീസ് പോലുള്ള ഈ വാക്സിന്റെ സൈഡ് എഫക്റ്റ് പ്രിവെന്റ് ചെയ്യുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. പ്രധാനമായിട്ടും ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹ രോഗം ഒട്ടും നിയന്ത്രണത്തിലല്ലാതിരിക്കുക, അമിതവണ്ണം, അതേപോലെ തന്നെ അമിതമായിട്ടുള്ള പുകവലി ശീലം, ഈ ശീലങ്ങളുള്ളവർക്കാണ് ഈ വാക്സിൻ എടുത്തവരിലാണെങ്കിലും ബ്ലഡ് വെസൽ ഡിസീസ് വരാനും ഇത് ഗുരുതരമാകാനുമുള്ള സാധ്യത. അത്തരക്കാർ ചെയ്യേണ്ടത് അവരുടെ BP നിയന്ത്രണത്തിൽ വരുത്തുക, അമിതവണ്ണം നിയന്ത്രിക്കുക, കർശനമായിട്ട് പ്രമേഹ രോഗത്തിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരിക, പുകവലി ശീലം നിർത്തുക. ഈ ഒരു രീതി ചെയ്തിട്ട് ശരിയായിട്ട് വ്യായാമവും ശരിയായിട്ടുള്ള ഉറക്കവും നമുക്ക് ഭക്ഷണ നിയന്ത്രണം ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഈ വാക്സിൻ എടുത്തിട്ട് വരുന്ന ബ്ലഡ് വെസൽ ഡിസീസ് പോലുള്ള സൈഡ് എഫക്ട്സിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ വാക്സിൻ്റെ ഏത് തരത്തിലുള്ള വാക്സിനും സൈഡ് എഫക്ട്സ് വരുന്നതെന്നും ഇത് നിയന്ത്രിക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങൾ എന്തെല്ലാമെന്നും ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം വാക്സിൻ എടുത്തവരിൽ വരുന്ന സൈഡ് എഫക്ട്സിനെ കുറിച്ചുള്ള ഭയം ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറാൻ ഞാൻ ഈ പറഞ്ഞ ഇൻഫർമേഷൻ ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.